So good evening all. So ഇന്ന് നമ്മൾ കുറച്ചുകൂടെ അതായത് ക്വസ്റ്റ്യൻസ് കൂടുതൽ ഈ ഒരു ടോപ്പിക്കിൽ നിന്നും കേരള PSCക്ക് കൂടുതലായിട്ട് ചോദ്യങ്ങൾ ചോദിച്ച് കണ്ടിട്ടുള്ളത് ഒരു ഏരിയയിലോട്ടാണ് നമ്മൾ ഇന്ന് കടക്കുന്നത്. സോ ഇന്ന് നമ്മൾ മെയിനായിട്ട് ക്രിപ്റ്റോഗ്രഫി സ്റ്റാർട്ട് ചെയ്യുകയാണ്. സോ അത് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചിരിക്കുക. കുറച്ച് ടൈപ്സ് ഉണ്ട്, അതുകൊണ്ട് തന്നെ കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ വരും. അപ്പോൾ ശ്രദ്ധിച്ചിരുന്നില്ലെങ്കിൽ ചിലപ്പോൾ കൺഫ്യൂഷൻ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾ പിന്നീട് ഒന്നുകൂടെ നോക്കേണ്ടതാണ് അങ്ങനെയുള്ള ഈ ഒരു ടോപ്പിക്ക്. കാരണം ഇന്ന് തന്നെ മാക്സിമം പഠിക്കാൻ നോക്കുക. മാക്സിമം ഞാൻ സിമ്പിളായിട്ടത് പ്രസൻറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നതാണ്. ഓക്കെ, ക്രിപ്റ്റോഗ്രഫി എന്താണ്, അല്ലെങ്കിൽ എന്താണ് ഈ ക്രിപ്റ്റോഗ്രഫിയുടെ ഒരു നീഡ്? അതായത് ഒരു മെഷീനിൽ നിന്നും നമ്മളുടെ ഇൻഫർമേഷൻ നമ്മൾ ഓൾവേസ് ഇത് സെൻഡ് ചെയ്യുന്നത് ഒരു കമ്പ്യൂട്ടർ നെറ്റ്വർക്കിലൂടെയാണ്, അല്ലെങ്കിൽ ഡിഫറെൻറ്റ് റൂട്ടുകളിലൂടെ പാസ് ചെയ്തിട്ടാണ് ഒരു സെൻഡറിൽ നിന്നും ഒരു ഇൻഫർമേഷൻ ഒരു റിസീവറിലേക്ക് എത്തിച്ചേരുന്നത്. സോ ഇതിൻ്റെ ഇടയിൽ ഈ ഇൻഫർമേഷൻ നമ്മൾ സെൻഡ് ചെയ്യുന്ന ഇൻഫർമേഷൻ അത് അറ്റാക്കേഴ്സിൻ്റെ കയ്യിൽ കിട്ടാനായിട്ട് നിങ്ങൾക്കറിയാം രണ്ട് ടൈപ്പ് അറ്റാക്സ് ഉണ്ടെന്ന് പറഞ്ഞു അല്ലേ? ഒരാൾ പാസീവ് അറ്റാക്ക് ആണെന്നുണ്ടെങ്കിൽ അയാൾ നമ്മൾ അയക്കുന്ന കാര്യങ്ങൾ നോക്കിക്കൊണ്ടിരിക്കും, മോഡിഫിക്കേഷൻ ഒന്നും വരത്തില്ല. നല്ല ആക്റ്റീവ് അറ്റാക്ക് ആണെന്നെങ്കിൽ നമ്മൾ അയക്കുന്ന കാര്യങ്ങൾക്ക് പുള്ളിക്ക് കിട്ടിയിട്ട് അതിന് മോഡിഫിക്കേഷൻസ് വരുത്താനും ഒക്കെയുള്ള പോസിബിൾ ആണ്. സോ അപ്പം ഇങ്ങനെയുള്ള അറ്റാക്സിനെ നമ്മൾ എന്ത് ചെയ്യണം, തടയണം. ആ ഒരു എയിമോട് കൂടി പഴയ വേൾഡ് വാർ ടൈമിലൊക്കെയാണ് ഈ ക്രിപ്റ്റോഗ്രഫിയുടെ ഒരു മേജറായിട്ടുള്ള ഒരു യൂസ് വന്നു തുടങ്ങിയത്. സോ നമുക്കറിയാം ഈ രാജ്യത്തിന്റെ സുരക്ഷ സംബന്ധിച്ച്.
സർ,
Okay, hello.
Voice കുറവാണ് സർ.
ഓക്കെ, സോ ഒരു വേൾഡ് വാർ ടൈമിലൊക്കെ ഒരു ഇൻഫർമേഷൻ സെൻഡ് ചെയ്യുമ്പോൾ നമുക്കറിയാം നെറ്റ്വർക്കിലൂടെ സെൻഡ് ചെയ്യുമ്പോഴത്തേക്കിന് ഇപ്പോൾ ഈ ഇൻഫർമേഷനൊക്കെ വളരെ സെൻസിറ്റീവാണ്. അതപ്പോൾ നമ്മളുടെ എന്താണ് എനിമീസിന് കിട്ടരുത്. അപ്പോൾ ആ ഒരു എയിമോട് കൂടിയൊക്കെയാണ് ഈ ക്രിപ്റ്റോഗ്രഫി ഒരു കൂടുതലായിട്ട് വന്നത്. സോ മെയിനായിട്ട് നമുക്ക് ക്രിപ്റ്റോഗ്രഫിക്ക് കുറേ ഡെഫിനിഷൻസ് ഒക്കെ കൊടുക്കാം. പിന്നെ ഇതിൽ കുറേ ബേസിക്സ് ആയിട്ടുള്ള ടേംസ് ഉണ്ട്. പിന്നെ ഇത് ഈ നമ്മൾ ക്രിപ്റ്റോഗ്രഫി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെയിനായിട്ട് നമുക്ക് പറയാം രണ്ട് വേർഡ് ചേർന്നിട്ട് പറയാം. അതായത് ഒരു ക്രിപ്റ്റോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഹിഡൻ എന്നുള്ളൊരു മീനിങ്ങാണ് വരുന്നത്. എന്നുണ്ടെങ്കിൽ ഗ്രഫി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം നമ്മൾ റൈറ്റിങ്സ് എന്ന് പറയുന്നതാണ്. സോ ഈ രണ്ട് വേർഡ്സ് ചേർത്തിട്ടാണ് ഈ ക്രിപ്റ്റോഗ്രഫി എന്നുള്ള കാര്യം ഫോം ചെയ്തിരിക്കുന്നത്. ബേസിക്കലി ഈ ക്രിപ്റ്റോഗ്രഫി എന്താ മീൻ ചെയ്യുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ cryptography can reformat and transform our data, making it safer on its trip between computers. ഞാൻ ഓൾറെഡി പറഞ്ഞു, ഒരു സ്ഥലത്ത് നിന്ന് നമ്മൾ സെൻറ്റർ റിസീവറിലോട്ട് ഒരു ഡാറ്റ അയക്കുകയാണ്. അപ്പോൾ ആ ഒരു സെൻഡ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ആ ഒരു അയക്കുന്ന ടെക്സ്റ്റ് ആ ഒരു സെയിം ഫോമിലല്ല അയക്കുന്നത്. ഓക്കെ, സപ്പോസ് ഇപ്പം എന്തെങ്കിലും ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് സെൻഡ് ചെയ്യണം. അതായത് സപ്പോസ് എന്താ ഹലോ എന്നുള്ള ഒരു ഇൻഫർമേഷൻ തന്നെ ആയിരിക്കും. അപ്പോൾ ആ ഒരു ഇൻഫർമേഷൻ നമ്മൾ ഈ ഹലോ എന്ന് തന്നെ അയക്കുന്നില്ല. അതിന് പകരം നമ്മൾ ചിലപ്പോൾ ഇതിൻ്റെ കറസ്പോണ്ടിങ് കുറച്ച് നമ്പേഴ്സ് ആയിരിക്കും കൊടുക്കുന്നത്. ഓക്കെ, ഞാൻ വേണമെങ്കിൽ ഇപ്പോൾ 2314 അങ്ങനെ എന്തെങ്കിലും ഒരു നമ്പറായിട്ടായിരിക്കും ഞാൻ അയക്കുന്നത്. സോ ഈ ഒരു കറസ്പോണ്ടിങ് ഇതിനെ ഡീകോഡ് ചെയ്തെടുക്കാനുള്ള ഒരു മെത്തേഡ് ഈ റിസീവറിൻ്റെ കയ്യിൽ കാണും. സോ അയാൾക്ക് മനസ്സിലാകും ഇത് ഹലോ എന്നാണ് അയച്ചതെന്നുള്ള ഒരു ഇത്. ഓക്കെ, സോ അതാണ് ബേസിക് ആയിട്ട് ഈ ക്രിപ്റ്റോഗ്രഫി കൊണ്ട് നമ്മൾ മീൻ ചെയ്യുന്നത്. അതായത് ഇത് പ്ലെയിൻ ടെക്സ്റ്റ് ആണ്. ഓക്കെ, ഹലോ എന്ന് പറയുന്നത് പ്ലെയിൻ ടെക്സ്റ്റ് ആണ്. പക്ഷെ നമ്മൾ ആ ഒരു ടെക്സ്റ്റിനെ അങ്ങനെ പ്ലെയിൻ ആയിട്ട് തന്നെയല്ല സെൻഡ് ചെയ്യുന്നത്. നമ്മൾ അതിനെ കുറച്ച് റീഫോർമേഷൻസ് ഒക്കെ വരുത്തും, അതായത് ട്രാൻസ്ഫോം ചെയ്ത് വേറൊരു ഫോമിലാക്കിയിട്ടാണ് നമ്മൾ സെൻഡ് ചെയ്യുന്നത്. Okay, the technology is based on the essentials of secret codes augmented by modern mathematics that protects our data in powerful ways. So ഇവിടെ നമ്മൾ ചെയ്യുന്നത് ഈ കോഡുകൾ ഉണ്ടാക്കുകയാണ്. അതായത് നമ്മുടെ ഈ പ്ലെയിൻ ടെക്സ്റ്റിനെ പല മാത്തമാറ്റിക്സ് അല്ലെങ്കിൽ അൽഗോരിതംസ് ഒക്കെ നമ്മൾ അപ്ലൈ ചെയ്തിട്ട് നമ്മൾ ഡിഫറെൻറ്റ് ഒരു കോഡിലേക്ക് മാറ്റിയിട്ടാണ് നമ്മൾ സെൻഡ് ചെയ്യുന്നത്. സോ ഇൻ ബിറ്റ്വീൻ ഈ ട്രാൻസ്മിഷൻ്റെ ടൈമിൽ ഒരാളുടെ കയ്യിൽ കിട്ടിയാലും അയാൾക്ക് പെട്ടെന്ന് ഇതെന്താണ് മീൻ ചെയ്യുന്നതെന്ന് മനസ്സിലാക്കാനൊക്കില്ല. ഇപ്പം ഞാൻ ഈ ഹലോ എന്നുള്ളതിന് പകരം ഇങ്ങനെ കുറച്ച് നമ്പർ കൊടുത്തു കഴിഞ്ഞാൽ ഒരാളുടെ കയ്യിൽ കിട്ടിയാൽ അതൊരു മീനിങ് ഫുൾ ഇൻഫർമേഷനായിട്ട് അയാൾക്ക് യൂസ് ചെയ്യാനൊക്കില്ല. അല്ലെങ്കിൽ നമുക്ക് പറയാം ഇൻ്റലിജിബിൾ അല്ല എന്ന് പറയാം. ഓക്കെ, ഈ പ്ലെയിൻ ടെക്സ്റ്റിനെ വേറൊരു ഫോമിലോട്ട് കൺവേർട്ട് ചെയ്ത് കഴിഞ്ഞാൽ we can say that that is not intelligible message. ഇത് ഈ കൺവേർട്ട് ചെയ്ത മെസ്സേജ് ഇൻ്റലിജിബിൾ അല്ല. ഓക്കെ, സോ അതാണ് ക്രിപ്റ്റോഗ്രഫിയുടെ ഒരു ബേസിക് കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഓക്കെ, സോ കുറേ ഡെഫിനിഷൻസ് ഉണ്ട് ക്രിപ്റ്റോഗ്രഫിക്ക്. So basically cryptography is the art of writing or solving codes അങ്ങനെ പറയാം. അതായത് കോഡുകൾ എഴുതുക, നമ്മുടെ ഇൻഫർമേഷനെ പല കോഡുകളായിട്ട് സെൻഡ് ചെയ്യുക. It's the science of protecting information. എന്തിനാ ചെയ്യുന്നത്? നമ്മളുടെ ഇൻഫർമേഷനെ പ്രൊട്ടക്ട് ചെയ്യണം. ഒരാളുടെ കയ്യിൽ കിട്ടിയാലും അയാൾക്കത് മനസ്സിലാവരുത്. Okay, it is a study of secure communication techniques. അതും വരുന്നുണ്ട്. നമ്മൾ കമ്മ്യൂണിക്കേഷൻ ഇടയ്ക്ക് എന്താണ് വേറെ ആർക്കും കിട്ടരുത്, നമ്മളുടെ ഇൻഫർമേഷൻ സെക്യൂർ ആയിരിക്കണം. Then science of studying ciphers, ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. ഈ സൈഫേഴ്സ് എന്ന് പറയുന്നത് ഞാൻ കുറച്ച് ബേസിക് ടേംസിനെ കുറിച്ച് നമുക്ക് അടുത്ത സ്ലൈഡിൽ പറയുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഈ ബേസിക് ടെർമിനോളജീസ് ക്വസ്റ്റ്യൻസിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾ മനസ്സിലാക്കി പോകണം. Then cipher or crypto system, a scheme of encryption and decryption. ഈ എൻക്രിപ്ഷൻ ഡീക്രിപ്ഷൻ ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. ഞാൻ പറഞ്ഞല്ലോ, നമ്മളൊരു പ്ലെയിൻ ടെക്സ്റ്റ് നമ്മളുടെ കയ്യിലുണ്ടെങ്കിൽ, ഓക്കെ, പ്ലെയിൻ ടെക്സ്റ്റ് അതായത് സാധാരണ നമ്മളുടെ ഇംഗ്ലീഷിലൊക്കെയുള്ള പ്ലെയിൻ ടെക്സ്റ്റ് ഉണ്ടെങ്കിൽ ഇതിനെ വേറൊരു കോഡിലോട്ട് മാറ്റുമെന്ന് പറഞ്ഞില്ലേ, ആ ഒരു കോഡിലോട്ട് മാറ്റുന്ന പ്രോസസ്സിനെയാണ് നമ്മൾ എൻക്രിപ്ഷൻ എന്ന് പറയുന്നത്. ഈ ഡീക്രിപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അപ്പോൾ ഈ എൻക്രിപ്ഷൻ നടക്കുന്നത് സെൻഡർ എൻഡിലാണ്. ഓക്കെ, ഈ മെസ്സേജ് സെൻഡ് ചെയ്യുന്ന എൻഡിലാണ് ഈ എൻക്രിപ്ഷൻ നടക്കുന്നത്. ഇനി ഡീക്രിപ്ഷൻ നടക്കുന്നത് എവിടെയാണ്? റിസീവർ എൻഡിലാണ്. അപ്പോൾ റിസീവർ എൻഡിൽ എന്തോ ചെയ്യുന്നത്, നമ്മൾ ഈ വേറൊരു കോഡായിട്ട് മാറ്റിയിരുന്നു, ആ കോഡിനെ തിരിച്ച് ഈ പ്ലെയിൻ ടെക്സ്റ്റ് ആയിട്ട് മാറ്റുന്ന ഈ ഒരു പ്രോസസ്സിനെയാണ് നമ്മൾ എന്ന് പറയുന്നത് ഡീക്രിപ്ഷൻ എന്ന് പറയുന്നത്. ഓക്കെ, സോ ഇതിനെയാണ് ഡീക്രിപ്ഷൻ എന്ന് പറയുന്നത്. ഓക്കെ, then cryptanalysis ഉണ്ട്. ക്രിപ്റ്റനാലിസിസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ it is the science of studying attacks against cryptographic systems. അതായത് ഇത് കുറച്ച് ആൾക്കാരുണ്ട്. അതായത് ഈ നമുക്ക് സാധാരണ ഒരു എൻക്രിപ്റ്റ് ചെയ്ത ഒരു മെസ്സേജിനെ ഡീക്രിപ്റ്റ് ചെയ്യാനായിട്ട് കുറച്ച് മെത്തേഡ്സ് ഉണ്ട്. നമുക്ക് അടുത്ത സ്ലൈഡുകളിൽ അത് പഠിക്കും. ഒരു കീയുടെ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അത് ആ ഒരു റിസീവറിന് എന്ത് കോഡ് വെച്ചിട്ടാണോ അല്ലെങ്കിൽ എന്ത് മെത്തേഡ് വെച്ചിട്ടാണോ ആ പ്ലെയിൻ ടെക്സ്റ്റിനെ എൻക്രിപ്റ്റ് ചെയ്ത് അതേ മെത്തേഡ് വെച്ചിട്ട് തന്നെ അതിനെ ഡീക്രിപ്റ്റ് ചെയ്തിട്ട് ഒറിജിനൽ പ്ലെയിൻ ടെക്സ്റ്റിലോട്ട് മാറ്റാൻ ഒക്കത്തുള്ളൂ. സോ ഇതറിയാതെ തന്നെ കുറച്ച് ആൾക്കാർക്ക്, ഞാൻ പറഞ്ഞു നേരത്തെ ഈ ഹാക്കേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്, അല്ലെങ്കിൽ ഈ സെക്യൂരിറ്റി മെഷർ ചെയ്യാനായിട്ട് ഒക്കെ നോക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്, എത്തിക്കൽ ഹാക്കേഴ്സൊക്കെ. സോ അവരൊക്കെ എന്ത് ചെയ്യും, ഇതിനെ ഡീക്രിപ്റ്റ് ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കും. സോ അതിനെയാണ് നമ്മൾ ക്രിപ്റ്റ് അനാലിസിസ് എന്ന് പറയുന്നത്. സോ ഈ ക്രിപ്റ്റോഗ്രഫിയും ക്രിപ്റ്റ് അനാലിസിസും കൂടെ ചേർന്നതാണ് ക്രിപ്റ്റോളജി എന്ന് പറയുന്നത് കേട്ടോ. ക്രിപ്റ്റോളജി, ക്രിപ്റ്റോഗ്രഫി എന്ന് പറഞ്ഞാൽ എന്താ? ആർട്ട് ഓഫ് സെക്യൂറിങ് ഇൻഫർമേഷൻ, അല്ലെങ്കിൽ ഇത് എൻക്രിപ്റ്റ് ചെയ്യുക, എന്നിട്ട് അതിനെ സെൻറ്ററിൽ നിന്ന് റിസീവറിലോട്ട് അയക്കുന്നതിനെയാണ് ക്രിപ്റ്റോഗ്രഫി എന്ന് പറയുന്നത്. എന്നിട്ട് റിസീവർ എൻഡിൽ അതിനെ ഡീക്രിപ്റ്റ് ചെയ്തിട്ട് അയാൾ വായിക്കുകയും ചെയ്യും. സോ ഈ ഒരു മെത്തേഡ് അത് ഇതിനെ അറ്റാക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നത്, അല്ലാന്നുണ്ടെങ്കിൽ വേറെ ഒരു പുറത്തു നിന്ന് ഒരാൾ ഈ ക്രിപ്റ്റോഗ്രഫി ചെയ്തിരിക്കുക അല്ലെങ്കിൽ എൻക്രിപ്റ്റ് ചെയ്ത മെസ്സേജിനെ റീഡ് ചെയ്യാൻ ശ്രമിക്കുന്നതിനാണ് ക്രിപ്റ്റ് അനാലിസിസ് എന്ന് പറയുന്നത്. സോ ഇത് രണ്ടും കൂടെ ചേർന്നിട്ടുള്ളതാണ് ഈ ക്രിപ്റ്റോളജി എന്ന് പറയുന്നത്. ഓക്കെ, സോ ഇതൊക്കെ ചില ക്വസ്റ്റ്യൻസിനകത്തിൽ ഈ ഒരു ബേസിക് ടേംസ് ഒക്കെ വെച്ചിട്ട് കണ്ടിട്ടുണ്ട്. Okay, so these are the basic terminologies used in cryptography. എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. അത് പ്ലെയിൻ ടെക്സ്റ്റ്. പ്ലെയിൻ ടെക്സ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ഒറിജിനൽ മെസ്സേജ് ഏതാണോ അതിനെയാണ് നമ്മൾ പ്ലെയിൻ ടെക്സ്റ്റ് എന്ന് പറയുന്നത്. സോ സാധാരണ ഇപ്പം നമ്മളൊരു ലെറ്റർ എഴുതുന്നു, അല്ലെന്നുണ്ടെങ്കിൽ ഒരു മെസ്സേജ് അയക്കുന്നു. സോ ഇതൊക്കെയെന്ന് പറഞ്ഞാൽ നമ്മുടെ പ്ലെയിൻ ടെക്സ്റ്റ് ആയിട്ട് പറയാം. ഓക്കെ, ഇനി എന്താണ് സൈഫർ ടെക്സ്റ്റ്? സൈഫർ ടെക്സ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോഡാക്കിയ മെസ്സേജാണ്. അതായത് ആ ഒറിജിനൽ മെസ്സേജിനെ നമ്മളൊരു കൺവേർട്ട് ചെയ്ത് വേറൊരു അല്ലെങ്കിൽ ഒരു ട്രാൻസ്ഫോം ചെയ്തൊരു കോഡായിട്ട് മാറ്റി. അപ്പോൾ ആ ഒരു കോഡാക്കിയ മെസ്സേജിനെയാണ് നമ്മൾ സൈഫർ ടെക്സ്റ്റ് എന്ന് പറയുന്നത്. സോ പ്ലെയിൻ ടെക്സ്റ്റ് എന്ന് പറഞ്ഞാൽ ഓർഡിനറി നമ്മൾ യൂസ് ചെയ്യുന്ന മെസ്സേജും, സൈഫർ ടെക്സ്റ്റ് എന്ന് പറഞ്ഞാൽ ഈ എൻക്രിപ്ഷൻ ഒക്കെ നടത്തുമല്ലോ നമ്മൾ, അതായത് ട്രാൻസ്ഫോം ചെയ്തിട്ട് ശേഷമുള്ള ഒരു മെസ്സേജിനെയാണ് എന്താ സൈഫർ ടെക്സ്റ്റ് എന്ന് പറയുന്നത്. ഓക്കെ, then cipher, ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. എന്താണ് സൈഫർ എന്ന് ഇനിയുള്ള നമ്മൾ സ്ലൈഡുകളിലൊക്കെ സൈഫർ എന്നേ പറയത്തുള്ളൂ. സൈഫർ എന്ന് പറഞ്ഞാൽ ഒരു അൽഗോരിതമാണ്. Algorithm for transforming plain text to cipher text. ഈ ഒരു പ്ലെയിൻ ടെക്സ്റ്റിനെ സൈഫർ ടെക്സ്റ്റ് ആയിട്ട് ട്രാൻസ്ഫോം ചെയ്യാനായിട്ട് എന്ത് അൽഗോരിതമാണോ യൂസ് ചെയ്യുന്നത് അതിനെയാണ് എന്തെന്ന് സൈഫർ എന്ന് പറയുന്നത്. സൈഫർ. ഓക്കെ, സോ ഇനി കുറച്ച് ഈ സൈഫർ ഒരു അൽഗോരിതം യൂസ് ചെയ്തു. എന്തിന്? നമ്മൾ പ്ലെയിൻ ടെക്സ്റ്റിനെ സൈഫർ ടെക്സ്റ്റ് ആയിട്ട് കൺവേർട്ട് ചെയ്യാനായിട്ട് ഒരു അൽഗോരിതം യൂസ് ചെയ്തു. അതേപോലെ തന്നെ ഇവിടെ യൂസ് ചെയ്യുന്ന മറ്റൊരു കാര്യമാണ് കീ എന്ന് പറയുന്നത്. ഓക്കെ, കീ. അപ്പൊ കീ എന്ന് പറഞ്ഞാൽ എന്താണ്? കീ എന്ന് പറഞ്ഞാൽ information used in cipher Known only to sender or receiver. അതായത് ഈ ഒരു അൽഗോരിതം ഉണ്ടല്ലോ, ഈ ഒരു അൽഗോരിതത്തിന്റെ കൂടെ തന്നെ നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു ഇൻഫർമേഷനാണ് കീ എന്ന് പറയുന്നത്. സോ ഈ അൽഗോരിതം അല്ലെങ്കിൽ ഈ സൈഫറും കീയൂടെ ചേർത്തിട്ടാണ് നമ്മൾ ഈ എൻക്രിപ്ഷൻ എന്ന് പറയുന്ന ഒരു മെത്തേഡ്, അല്ലെ എൻക്രിപ്ഷൻ ചെയ്യുന്ന ഒരു മെസ്സേജിനെ, ഒരു പ്ലെയിൻ ടെക്സ്റ്റിനെ നമ്മൾ എന്താക്കുന്ന ഒരു സൈഫർ ടെക്സ്റ്റായിട്ട് മാറ്റാനായിട്ട് മെയിനായിട്ട് നമ്മൾ ഈ സൈഫർ അല്ലെങ്കിൽ ഈ അൽഗോരിതവും ഈ കീയും കൂടെ നമ്മൾ യൂസ് ചെയ്തിട്ടാണ് എന്ത് ചെയ്യുന്നത്, സൈഫർ ടെക്സ്റ്റായിട്ട് മാറ്റുന്നത്. ഓക്കെ, ഇനി എൻസൈഫർ ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻക്രിപ്റ്റ് ചെയ്യുക എന്നാണ് മീനിങ്. അതായത് converting plain text to cipher text. ഇനി അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആണ് ഡീസൈഫർ എന്ന് പറയുന്നത്. എൻസൈഫറിന്റെ ഓപ്പോസിറ്റ് ആണ് ഡീസൈഫർ. ഡീസൈഫർ എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ ഡീക്രിപ്റ്റ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്തു, ആദ്യം നമ്മുടെ കയ്യിലുണ്ടായിരുന്ന പ്ലെയിൻ ടെക്സ്റ്റിനെ കൺവേർട്ട് ചെയ്തു, ഒരു സൈഫറും ഒരു കീയും യൂസ് ചെയ്തിട്ട് നമ്മൾ അതിനെ എൻക്രിപ്റ്റ് ചെയ്തു. ഈ എൻക്രിപ്റ്റ് ചെയ്ത മെസ്സേജ് ആണ് നമ്മൾ സെൻഡ് ചെയ്യുന്നത്, കമ്മ്യൂണിക്കേഷൻ മീഡിയത്തിലൂടെ സെൻഡ് ചെയ്യുന്നത് എന്ത് ചെയ്യുന്നത്, ഈ എൻക്രിപ്റ്റ് ചെയ്ത മെസ്സേജ് ആണ്. സോ അതിനി ഒരു റിസീവർ എൻഡിൽ കിട്ടി. ആ റിസീവർ എൻഡിൽ കിട്ടിക്കഴിഞ്ഞിട്ട് അതിനെ ഡീക്രിപ്റ്റ് ചെയ്യണം. Okay, so recovering cipher text from plain text. Sorry, ഇത് തിരിച്ചു വരും കേട്ടോ. അതായത് plain text from cipher text എന്നാണ് ഇത്. ഞാൻ നിങ്ങൾ സ്ലൈഡ് ഞാൻ അയച്ചു തരാം. ഇത് ഞാൻ ഫൈനൽ സ്ലൈഡ് അല്ലായിരുന്നു, ഞാൻ റിക്കവർ ചെയ്തെടുക്കുകയായിരുന്നു എൻ്റെ മെഷീനിൽ. സോറി, നാളെ ഞാൻ ഇത് കറക്റ്റ് ആക്കിയിട്ട് അയച്ചു തരാം. ഓക്കെ, then അപ്പോൾ ഈ തിരിച്ചുള്ള പ്രോസസ്സ്, അതായത് എൻക്രിപ്റ്റ് ചെയ്യുന്ന പ്രോസസ്സാണ് എൻസൈഫർ ചെയ്യുക എന്ന് പറയുന്നത്. ഡീസൈഫർ ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സൈഫർ ടെക്സ്റ്റിനെ തിരിച്ച് പ്ലെയിൻ ടെക്സ്റ്റ് ആയിട്ട് മാറ്റുന്നതിനാണ് ഡീക്രിപ്റ്റ് ചെയ്യുക അല്ലെങ്കിൽ ഡീസൈഫർ എന്ന് പറയുന്നത്. Then cryptography already നമ്മൾ പറഞ്ഞു, study of encryption principles and methods. അതായത് ഈ പ്ലെയിൻ ടെക്സ്റ്റിനെ എൻക്രിപ്റ്റ് ചെയ്യാനുള്ള കുറച്ച് പ്രിൻസിപ്പിൾസും മെത്തേഡും ഒക്കെ ഉണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള പഠനമാണ് എന്ത്, ക്രിപ്റ്റോഗ്രഫി എന്ന് പറയുന്നത്. Then cryptanalysis. Cryptanalysis ഞാൻ ഓൾറെഡി പറഞ്ഞു, ഒരു അറ്റാക്കേഴ്സ് യൂസ് ചെയ്യുന്ന മെത്തേഡാണ് അല്ലേ. അതായത് കോഡ് ബ്രേക്കിംഗ് എന്ന് പറയും. നമ്മൾ എന്ത് വെച്ചിട്ടാണോ ഈ കോഡ് ഉണ്ടാക്കിയത് അതിനെ ബ്രേക്ക് ചെയ്യാനായിട്ട് യൂസ് ചെയ്യുന്ന മെത്തേഡ്സ് ആണ് ക്രിപ്റ്റ് അനാലിസിസിനകത്ത് വരുന്നത്. Okay, study of principles or methods of deciphering cipher text without knowing the key. അപ്പൊ ഞാൻ പറഞ്ഞു നേരത്തെ എന്താണ് ഈ സൈഫർ അല്ലെങ്കിൽ അൽഗോരിതവും ഒരു കീയും യൂസ് ചെയ്തിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഈ എൻക്രിപ്ഷൻ നടത്തുന്നത്. ഓക്കെ, ബട്ട് ഒരു ക്രിപ്റ്റ് അനലിസ്റ്റ് അല്ലെങ്കിൽ ക്രിപ്റ്റ് അനാലിസിസ് ചെയ്യുന്ന ആൾക്ക് ഈ കീ അറിയത്തില്ല. ബട്ട് അയാൾക്ക് ഈ ക്രിപ്റ്റോഗ്രഫിക്ക് യൂസ് ചെയ്ത പ്രിൻസിപ്പിൾസിനെ കുറിച്ചും മെത്തേഡ്സിനെ കുറിച്ചും അൽഗോരിതംസിനെ കുറിച്ചും ഒക്കെ നല്ല നോളജ് ഉണ്ടായിരിക്കും. സോ അയാൾക്ക് ആ നോളജ് യൂസ് ചെയ്തിട്ട് അല്ലെ ഈ കീ ഇല്ലാതെ തന്നെ ഈ കോഡിനെ, അതായത് എന്ത് നമ്മൾ എൻക്രിപ്റ്റ് ചെയ്ത കോഡിനെ തിരിച്ച് ഡീക്രിപ്റ്റ് ചെയ്യാനായിട്ട് നോക്കുന്നതിനാണ് ക്രിപ്റ്റ് അനാലിസിസ് എന്ന് പറയുന്നത്. സോ ക്രിപ്റ്റോളജി എന്ന് പറയുമ്പോഴത്തേന് ഈ ക്രിപ്റ്റോഗ്രഫിയും ക്രിപ്റ്റ് അനാലിസിസും കൂടെ ചേർന്നാണ് ക്രിപ്റ്റോളജി എന്ന് പറയുന്നത്. ഓക്കെ, സോ ഇതാണ് ബേസിക് ടേംസ് ഇൻ ക്രിപ്റ്റോഗ്രഫി എന്ന് പറയുന്നത്. ക്രിപ്റ്റ് അനാലിസിസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ ഹാക്കേഴ്സ് ഒക്കെ ഇല്ലേ, ഈ ഹാക്കേഴ്സൊക്കെ അവർക്ക് ഈ നമ്മൾ സെൻഡ് ചെയ്യുമ്പോഴത്തേക്കിന് നമ്മുടെ പ്ലെയിൻ ടെക്സ്റ്റിനെ നമ്മൾ എന്ത് ചെയ്യും, ഒരു അൽഗോരിതവും ഒരു കീയും കൂടെ യൂസ് ചെയ്തിട്ടാണ് എന്ത് ചെയ്യുന്നത്, എൻക്രിപ്റ്റ് ചെയ്യുന്നത്. ഓക്കെ, ബട്ട് ഈ എൻക്രിപ്റ്റ് ചെയ്ത സാധനം ഈ റിസീവർ എൻഡിൽ കിട്ടിക്കഴിഞ്ഞാൽ ഈ ഒരു കീ വെച്ചിട്ട് മാത്രമേ ഡീക്രിപ്റ്റ് ചെയ്തെടുക്കാനായിട്ട് പറ്റത്തുള്ളൂ സാധാരണഗതിയിൽ. ബട്ട് ഈ ക്രിപ്റ്റ് അനലിസ്റ്റുകൾ അല്ലെങ്കിൽ ക്രിപ്റ്റ് അനാലിസിസ് ചെയ്യുന്നവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചെയ്തേക്കുന്ന കോഡിനെ ബ്രേക്ക് ചെയ്യാൻ ശ്രമിക്കുകയാണ്. അവർക്ക് ഈ കീയെ കുറിച്ചൊന്നും അറിയത്തില്ല. ബട്ട് അവർക്ക് ഈ ക്രിപ്റ്റോഗ്രഫി ഡിഫറെന്റ് അൽഗോരിതം അതിൻ്റെയൊക്കെ നോളജ് ഉണ്ടായിരിക്കും. അപ്പോൾ അവരെന്ത് ചെയ്യും, ഈ കീ ഇല്ലാതെ തന്നെ ഈ നമ്മൾ എൻക്രിപ്റ്റ് ചെയ്ത മെസ്സേജിനെ ഡീക്രിപ്റ്റ് ചെയ്യാനായിട്ട് അവർ നോക്കും. സോ അതിനെയാണ് ക്രിപ്റ്റ് അനാലിസിസ് എന്ന് പറയുന്നത്. Then ഇനി ക്രിപ്റ്റോഗ്രഫിയിലോട്ട് വരാം. സോ മെയിൻലി നമ്മൾ ഈ ക്രിപ്റ്റോഗ്രഫി സിസ്റ്റംസിനെ ഒരു മൂന്ന് രീതിയിൽ, മൂന്ന് ഡയമെൻഷനിൽ നമുക്ക് തിരിച്ചു പറയാൻ പറ്റും. അതായത് ക്രിപ്റ്റോഗ്രഫി എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു ഓൾറെഡി ഈ എൻക്രിപ്റ്റ് ചെയ്യുന്ന മെത്തേഡ് ഏത് മെത്തേഡ് യൂസ് ചെയ്തിട്ടാണ് നമ്മൾ എൻക്രിപ്റ്റ് ചെയ്യുന്നത് എന്നതിനെ ബേസ് ചെയ്തിട്ട് നമുക്ക് ഒരു മൂന്ന് ഡയമെൻഷൻസ് പറയാൻ പറ്റും. ഫസ്റ്റ് ഡയമെൻഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ type of operations used for transforming plain text to cipher text. അപ്പം നിങ്ങൾക്ക് ഓൾറെഡി ഈ ടേംസിനകത്ത് നിന്ന് പരിചയപ്പെട്ടു എന്താ പ്ലെയിൻ ടെക്സ്റ്റ് എന്താണ്, സൈഫർ ടെക്സ്റ്റ് എന്താണെന്നുള്ളത്. ഓക്കെ, സോ എന്ത് ഓപ്പറേഷൻ പെർഫോം ചെയ്തിട്ടാണോ ഈ ഒരു ട്രാൻസ്ഫോർമേഷൻ ചെയ്യുന്നത്, സോ അതിനെ ബേസ് ചെയ്തിട്ട് നമുക്ക് ഒരു ഡയമെൻഷൻ പറയാം ക്രിപ്റ്റോഗ്രഫിയുടെ. So all the encryption algorithms are based on two general principles. ഇത് നിങ്ങൾ ഓർത്ത് വെച്ചേക്കണം കേട്ടോ. നമ്മൾ ഇന്ന് ഈ മെത്തേഡ്സ് ഒക്കെ നമ്മൾ പഠിക്കും. അപ്പോൾ മെയിനായിട്ട് ഈ ക്രിപ്റ്റോഗ്രഫി പഠിക്കുമ്പോൾ ഈ എൻക്രിപ്ഷൻ അൽഗോരിതത്തിൽ നിന്ന് ക്വസ്റ്റ്യൻസ് ഉണ്ടായിരിക്കും. ഓക്കെ, സോ ഈ അൽഗോരിതംസ് എല്ലാം രണ്ട് പ്രിൻസിപ്പിൾസിനെ ബേസ് ചെയ്തിട്ടാണ് ഉള്ളത്, ഈ അൽഗോരിതംസ് എല്ലാം ഉള്ളത്. ആദ്യത്തെയാണ് സബ്സ്റ്റിറ്റ്യൂഷൻ മെത്തേഡ്, രണ്ടാമത്തത് ട്രാൻസ്പോസിഷൻ മെത്തേഡ് എന്ന് പറയും. അപ്പോൾ ഈ അൽഗോരിതംസ് എല്ലാം ക്രിപ്റ്റോഗ്രഫിയിലുള്ള എൻക്രിപ്ഷനായിട്ട് യൂസ് ചെയ്യുന്ന എല്ലാ അൽഗോരിതംസും രണ്ട് കാര്യങ്ങളെ ബേസ് ചെയ്തിട്ടാണ്. ഒന്ന് സബ്സ്റ്റിറ്റ്യൂഷൻ, രണ്ടാമത്തെ ട്രാൻസ്പോസിഷൻ. ഈ സബ്സ്റ്റിറ്റ്യൂഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ in which the each element in the plain text is mapped into another element. Okay, ഇതെന്ന് പറഞ്ഞാൽ സിമ്പിളാണ്. ഇപ്പം ഞാൻ ഒരു എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ആപ്പിൾ. ഓക്കെ, സോ ഞാൻ സബ്സ്റ്റിറ്റ്യൂഷൻ മെത്തേഡ് ഉള്ള ഒരു അൽഗോരിതമാണ് യൂസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ എന്ത് ചെയ്യുവാണ്, ഇപ്പോൾ ഈ ആപ്പിളിന് പകരമായിട്ട് ഞാനിപ്പോൾ വേണമെങ്കിൽ തിരിച്ച് എയ്ക്ക് പകരം ഞാൻ മാപ്പ് ചെയ്തിട്ട് ഇസഡ് ആക്കി, PA ഞാൻ മാപ്പ് ചെയ്തിട്ട് ഇപ്പം സി ആയിക്കോട്ടെ, പിക്ക് സി, then എല്ലിന് ഡി, then ഇക്ക് വേറെ എഫ്, അങ്ങനെ എന്തെങ്കിലും കൊടുത്തു. അപ്പോൾ ഈ ആപ്പിൾ എന്നുള്ളതിന് പകരം ഞാൻ സെൻഡ് ചെയ്യുമ്പോഴത്തേന് ZCCDF ഇങ്ങനെയാണ് യൂസ് ചെയ്യുന്നിരിക്കുന്നത്. സോ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സബ്സ്റ്റിറ്റ്യൂഷൻ മെത്തേഡാണ്. ഓക്കെ, സബ്സ്റ്റിറ്റ്യൂഷൻ എന്ന് പറഞ്ഞാൽ ഇതാണ്. നമ്മൾ എന്ത് ചെയ്യുന്നു, നമ്മളെ സാധാരണയുള്ള പ്ലെയിൻ ടെക്സ്റ്റിലെ ഓരോ എലമെന്റിനെയും നമ്മൾ വേറൊരു ആൽഫബറ്റുമായിട്ട് മാപ്പ് ചെയ്തിട്ടാണ് കോഡ് ചെയ്യുന്നത്. സോ അതിനെയാണ് സബ്സ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്നത്. ഇനി എന്താണ് ട്രാൻസ്പോസിഷൻ എന്ന് നോക്കാം. ട്രാൻസ്പോസിഷൻ എന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ ആപ്പിൾ തന്നെ എടുക്കുകയാണ്. സോ ഈ ആപ്പിളിനെ ഞാൻ ഇങ്ങനെയല്ല സെൻഡ് ചെയ്യുന്നത്, ഈ എലമെന്റ്സ് തന്നെയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ബട്ട് ഞാൻ ഈ ആപ്പിളിന് പകരം വേണമെങ്കിൽ PLEPA ഇങ്ങനെ എഴുതുകയാണ്. അതിനെ ഒന്ന് പൊസിഷൻ അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച് ചെയ്തിട്ടാണ്, അല്ലെങ്കിൽ പ്ലെയിൻ ടെക്സ്റ്റിലെ ഈ എലമെന്റ്സിന്റെ പൊസിഷൻ ഞാൻ റീഅറേഞ്ച് ചെയ്തിട്ട് ആണ് അയക്കുന്നതെന്നുണ്ടെങ്കിൽ അതിനെ നമ്മൾ ട്രാൻസ്പോസിഷൻ മെത്തേഡ് എന്ന് പറയാം. ഓക്കെ, സോ ഇതിനകത്ത് ആപ്പിളിലെ എല്ലാ എലമെന്റ്സും ഉണ്ട്, പക്ഷേ ഈ ഒരു ഓർഡറിലല്ല ഞാൻ സെൻഡ് ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ അങ്ങനെയുള്ള ഈ ഒരു ഓർഡർ ചേഞ്ച് വരുത്തി അയക്കുന്ന അൽഗോരിതംസിനെയാണ് ട്രാൻസ്പോസിഷൻ മെത്തേഡ് യൂസ് ചെയ്തിട്ടുള്ള അൽഗോരിതംസ് എന്ന് പറയുന്നത്. ഓക്കെ, സോ മെയിനായിട്ട് എൻക്രിപ്ഷന്, സോ ട്രാൻസ്മിഷൻ, ഈ എൻക്രിപ്ഷൻ നമ്മൾ മെയിനായിട്ട് രണ്ട് ടൈപ്പ് അൽഗോരിതത്തിനെ ബേസ് ചെയ്തിട്ടാണ് ക്രിപ്റ്റോഗ്രാഫിയുടെ എൻറ്റയർ അൽഗോരിതംസ് പോകുന്നത്. ഒന്ന് സബ്സ്റ്റിറ്റ്യൂഷൻ മെത്തേഡ്, രണ്ടാമത്തേത് ട്രാൻസ്പോസിഷൻ മെത്തേഡ്. സബ്സ്റ്റിറ്റ്യൂഷൻ മെത്തേഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മാപ്പിംഗ് ആണ്. അതായത് എലമെന്റ് ബൈ എലമെന്റ് എടുത്തിട്ട് ആ യൂസ് ചെയ്യേണ്ട, ഇപ്പൊ എക്ക് പകരം ഇസഡിനോട്ട് മാപ്പ് ചെയ്ത് പിക്ക് പകരം വേറൊരു എലമെന്റിലോട്ട് മാപ്പ് ചെയ്ത് അങ്ങനെ അയക്കുന്നതാണ് സബ്സ്റ്റിറ്റ്യൂഷൻ. ട്രാൻസ്പോസിഷൻ വരുമ്പോഴത്തേന് ഈ ഓർഡർ ചേഞ്ച് ചെയ്തിട്ട് സെൻഡ് ചെയ്യുന്നതിനാണ് ട്രാൻസ്പോസിഷൻ മെത്തേഡ് എന്ന് പറയുന്നത്. ഓക്കെ, സോ ഇതാണ് ഒരു മെത്തേഡ്. ഇനി രണ്ടാമത്തെ മെത്തേഡ് എന്ന് പറയുന്നത് the number of keys used. Okay, number of keys used. If the sender, ഇത് ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ, ക്വസ്റ്റ്യൻ ഒരുപാട് ചോദിച്ചിട്ടുള്ളതാണ്. If the sender and receiver uses same key, then it is said to be symmetric key or single key or conventional encryption എന്ന് പറയും. ഓക്കെ, സെൻഡറും റിസീവറും ഒരേ കീ ആണ് യൂസ് ചെയ്യുന്നതെങ്കിൽ, ഇപ്പൊ അടുത്ത സ്ലൈഡിൽ നമ്മളൊരു ഫിഗർ കാണിക്കാം, അപ്പൊ നിങ്ങൾക്കത് ക്ലിയർ ആകും. നിങ്ങളിത് തൽക്കാലം ഇത് ഓർത്ത് വെക്കുക. നമ്മൾ ഓൾറെഡി പറഞ്ഞു, ഒരു സൈഫർ ടെക്സ്റ്റ് ആയിട്ട് മാറ്റണമെന്നുണ്ടെങ്കിൽ, അതായത് പ്ലെയിൻ ടെക്സ്റ്റിനെ സൈഫർ ടെക്സ്റ്റ് ആയിട്ട് ചേഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ രണ്ട് കാര്യങ്ങൾ വേണം പറഞ്ഞു. ഒരു അൽഗോരിതം നമ്മൾ യൂസ് ചെയ്യും, ഒരു കീ യൂസ് ചെയ്യുമെന്ന് പറഞ്ഞു. ഓക്കെ, സോ ഇത് സെൻഡർ എൻഡിൽ ഈ അൽഗോരിതവും കീയും യൂസ് ചെയ്ത് എൻക്രിപ്റ്റ് ചെയ്യുന്നു, റിസീവർ എൻഡിലും ഈ കീ യൂസ് ചെയ്തിട്ട് ഡീക്രിപ്റ്റ് ചെയ്യുന്നു. അപ്പോൾ ഈ സെൻഡർ എൻഡിലും റിസീവർ എൻഡിലും ഒരേ കീ ആണ് യൂസ് ചെയ്യുന്നതെങ്കിൽ, ഓക്കെ, ഒറ്റ സെയിം കീ ആണ് യൂസ് ചെയ്യുന്നതെങ്കിൽ അതിനെ നമുക്ക് എന്തെന്ന് പറയാം? സിമ്മട്രിക് കീ എന്ന് പറയാം. ഓക്കെ, ഒരേ കീ, സെൻഡറിന്റെ കയ്യിലും റിസീവറിന്റെ കയ്യിലും ഒരേ കീ ആണെന്നുണ്ടെങ്കിൽ അതിനെ സിമെട്രിക് കീ എന്ന് പറയാം, അല്ലെങ്കിൽ സിംഗിൾ കീ എൻക്രിപ്ഷൻ എന്ന് പറയാം, അല്ലെങ്കിൽ കൺവെൻഷണൽ എൻക്രിപ്ഷൻ എന്ന് പറയാം. Okay, if the sender and receiver use different keys, then it is said to be public key encryption. Public key encryption അല്ലെങ്കിൽ അസിമെട്രിക് കീ എന്ന് പറയാം. ഓക്കെ, അസിമെട്രിക് കീ എന്നും പറയാം, അസിമെട്രിക് കീ എന്ന് പറയാം. സോ ഈ ആദ്യത്തെ കേസില്ലേ, സിമെട്രിക് കീയെ നമുക്ക് പ്രൈവറ്റ് കീ എന്ന് വേണേലും പറയാം കേട്ടോ. പ്രൈവറ്റ് കീ എൻക്രിപ്ഷൻ എന്ന് പറയാം. അസിമെട്രിക് വരുമ്പോഴത്തേന് അത് പബ്ലിക് കീ എൻക്രിപ്ഷൻ ആണ്. അതായത് സെൻഡറിന്റെ കയ്യിലും റിസീവറിന്റെ കയ്യിലും ഡിഫറെന്റ് കീ ആണ്. അപ്പൊ സെൻഡ് ചെയ്യാനായിട്ട് ഒരു സെൻഡറിന്റെ കയ്യിലുള്ള കീ 1 ആണെന്നുണ്ടെങ്കിൽ റിസീവറിന്റെ കയ്യിൽ കീ 2 ആയിരിക്കും. ഏതിന്റെ കേസിൽ? പബ്ലിക് കീ എൻക്രിപ്ഷൻ അല്ലെങ്കിൽ പബ്ലിക് കീ ക്രിപ്റ്റോഗ്രഫിയുടെ കേസിൽ. But in the case of symmetric key, key 1 കൊണ്ടാണ് നമ്മൾ അത് എന്ത് ചെയ്തത്, എൻക്രിപ്റ്റ് ചെയ്തതെന്നുണ്ടെങ്കിൽ ആ സെയിം കീ 1 കൊണ്ട് തന്നെയാണ് ഡീക്രിപ്റ്റ് ചെയ്യുന്നത്. സെൻഡർ എൻഡിലും റിസീവർ എൻഡിലും യൂസ് ചെയ്യുന്ന കീ ബേസ് ചെയ്തിട്ടപ്പോൾ രണ്ടായിട്ട് നമുക്ക് ഈ ക്രിപ്റ്റോഗ്രഫിയെ പറയാം. എന്താ സിമെട്രിക് കീ എന്ന് പറയുമ്പോഴത്തേന് രണ്ടും സെയിം കീ ആയിരിക്കും. അസിമെട്രിക് കീ അല്ലെങ്കിൽ പബ്ലിക് കീ എന്ന് പറയുമ്പോഴത്തേക്കിന് സെൻഡർ എൻഡിലുള്ള കീ അല്ല റിസീവർ എൻഡിലുള്ള കീ യൂസ് ചെയ്യുന്നത്. ഓക്കെ, ക്ലിയർ ആയോ? ഒരു ബേസിക് ഐഡിയ ആണ്. ഇനിയിപ്പോൾ നമ്മൾ മുന്നോട്ട് പഠിച്ചു പോകുമ്പോഴത്തേന് ഇത് വേണം, ഈ ഒരു ഐഡിയ വേണം. നിങ്ങൾ ക്വസ്റ്റ്യൻ കാണുമ്പോഴത്തേക്കിന് ഏതാണ് സിമെട്രിക് കീ അൽഗോരിതം അല്ലെങ്കിൽ ഏതാണ് പബ്ലിക് കീ എൻക്രിപ്ഷൻ, ഏതാണ് പ്രൈവറ്റ്, ഈ ഒരു ഡെഫിനേഷനിൽ നിന്ന് തന്നെ, ഈ ഒരു ഐഡിയയിൽ തന്നെ കുറേ വട്ടം ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, സോ നിങ്ങൾ എത്ര ഓർത്ത് വെച്ചാൽ മതി. സെയിം കീ ആണെന്നുണ്ടെങ്കിൽ സിമെട്രിക് കീ, ഡിഫറെൻറ്റ് കീ ആണെങ്കിൽ അസിമെട്രിക് കീ, പബ്ലിക് കീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അസിമെട്രിക് കീ ആണ് കേട്ടോ. ഡിഫറെൻറ്റ് കീസ് യൂസ് ചെയ്യുന്നതാണ് പബ്ലിക് കീ എൻക്രിപ്ഷൻ അതിൽ. ഓക്കെ, ഓർത്ത് വെക്കുക. ഇനി അപ്പൊ കീയെ ബേസ് ചെയ്തിട്ടുള്ള എൻക്രിപ്ഷൻ പറഞ്ഞു. ഇനി മൂന്നാമത്തെ മെത്തേഡ് എന്ന് പറഞ്ഞാൽ, മൂന്നാമത്തെ ഡയമെൻഷൻ എന്ന് പറയുന്നത് the way in which the plain text is processed. Okay, the way in which the plain text is processed എന്ന് പറഞ്ഞാൽ രണ്ട് രീതിയിൽ വരാം. ഒന്ന് ബ്ലോക്ക് സൈഫർ എന്ന് പറയുന്നുണ്ട്. ബ്ലോക്ക് സൈഫർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പ്ലെയിൻ ടെക്സ്റ്റിലെ ബ്ലോക്ക് ബൈ ബ്ലോക്ക് ആയിരിക്കും ഈ എൻക്രിപ്ഷനായിട്ട് അല്ലെങ്കിൽ കോഡ് ചെയ്യാനായിട്ട് യൂസ് ചെയ്യുന്നത്, ബ്ലോക്ക് ബൈ ബ്ലോക്ക് ആയിരിക്കും. ഓക്കെ, എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഒരു എൻറ്റയർ വേർഡ് എടുത്തിട്ട് ആ ഒരു ഫുൾ വേർഡിനെ ആയിരിക്കും ഒരുമിച്ച് എൻക്രിപ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഒരു വേർഡ് ആയിരിക്കും എൻക്രിപ്റ്റ് ചെയ്യുന്നത്. അല്ലെങ്കിൽ അടുത്ത ഒരു ബ്ലോക്ക് ഓഫ് വേർഡ്സ് എടുത്തിട്ടായിരിക്കും എൻക്രിപ്ഷൻ നടക്കുന്നത്. സോ അതാണ് ബ്ലോക്ക് സൈഫർ എന്ന് പറയുന്നത്. Block cipher processes the input and Block of elements at a time, producing output block for each input block. So element by element അല്ല ഇവിടെ എൻക്രിപ്ഷൻ നടക്കുന്നത്. നമ്മളിപ്പോൾ ആപ്പിളിന്റെ കേസൊക്കെ പറഞ്ഞപ്പോഴത്തേന് എങ്ങനെയായിരുന്നു? ഓരോ എ എന്ന് പറഞ്ഞ ഒരു ആൽഫബറ്റ് ഉണ്ടെങ്കിൽ അതിന് പകരം സി സെഡ് യൂസ് ചെയ്തു, പിക്ക് പകരം ഇ യൂസ് ചെയ്തു, അങ്ങനെ എലമെന്റ് ബൈ എലമെന്റ് ആയിരുന്നു. ബട്ട് ബ്ലോക്ക് വരുമ്പോഴത്തേക്കിന് ഫുൾ ഇപ്പോൾ ആപ്പിൾ എന്ന് പറയുന്നത് ഫുള്ളായിട്ട് ഒരു ബ്ലോക്കായിട്ട് എടുത്തായിട്ടായിരിക്കും എൻക്രിപ്റ്റ് ചെയ്യുന്നത്. ഈ എലമെന്റ് ബൈ എലമെന്റ് ആയിട്ടുള്ളൊരു എൻക്രിപ്ഷൻ അല്ലായിരിക്കും. ഓക്കെ, അപ്പോൾ സോ ഈ stream cipher processes the input elements continuously, producing output element one at a time as it goes along. അപ്പോൾ ഇത് ഇതിൻ്റെ എക്സാമ്പിൾ ആണ്. എലമെന്റ് ബൈ എലമെന്റ് എടുക്കുന്നത് ഈ ഒരു സ്ട്രീം സൈഫർ ആണ്. ഓക്കെ, സോ മൂന്ന് ഡയമെൻഷൻസ് ഉണ്ട് ക്രിപ്റ്റോഗ്രഫിക്ക്. ആദ്യത്തേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തായിരുന്നു? രണ്ട് മെത്തേഡ്സ് യൂസ് ചെയ്യായിരുന്നു. ഒന്ന് സബ്സ്റ്റിറ്റ്യൂഷൻ മെത്തേഡും രണ്ടാമത് ട്രാൻസ്പോസിഷൻ മെത്തേഡും. സബ്സ്റ്റിറ്റ്യൂഷൻ മെത്തേഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാപ്പ് ചെയ്യുകയാണ്. എക്ക് പകരം ഇസഡ് യൂസ് ചെയ്ത് പിക്ക് പകരം അങ്ങനെ വേറെ ഒരു എലമെന്റ് വെച്ച് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നതാണ് സബ്സ്റ്റിറ്റ്യൂഷൻ മെത്തേഡ്. ട്രാൻസ്പോസിഷൻ മെത്തേഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ ഓർഡർ റീഅറേഞ്ച് ചെയ്യുന്നതാണ് ട്രാൻസ്പോസിഷൻ മെത്തേഡ് എന്ന് പറയുന്നത്. ഇനി രണ്ടാമത് നമ്മൾ നമ്പർ ഓഫ് കീസ് യൂസ്ഡ് വെച്ചിട്ട് ഡിഫറെൻ്റ് ആയിട്ട് തിരിക്കാം. സിമ്മട്രിക് കീ ഉണ്ട്, അസിമെട്രിക് കീ ഉണ്ട്. Then symmetric key എന്ന് പറഞ്ഞാൽ എന്താണ്? സെൻഡർ എൻഡിലും റിസീവർ എൻഡിലും സെയിം കീ ആണ് യൂസ് ചെയ്യുന്നതെങ്കിൽ that is called a symmetric key. Then what is asymmetric key? അല്ലെങ്കിൽ പബ്ലിക് കീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെൻഡർ എൻഡിലും റിസീവർ എൻഡിലും ഡിഫറെൻറ്റ് കീസ് ആണ് യൂസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അതിനെ എന്തെന്ന് പറയാം? അസിമെട്രിക് കീ എന്ന് പറയാൻ പറ്റും. ഓക്കെ, then ഒരു ടൈപ്പ് കൂടെ ഉണ്ടായിരുന്നു. അതായത് എങ്ങനെയാണ് എലമെന്റ്സിനെ എങ്ങനെ എടുത്താണ് പ്രോസസ് ചെയ്യുന്നതിനെ ബേസ് ചെയ്തിട്ട് രണ്ടായിട്ട് നമുക്ക് കാറ്റഗറൈസ് ചെയ്യാം. That is block cipher and stream cipher. Block cipher എന്ന് പറയുമ്പോഴത്തേന് ഫുൾ ബ്ലോക്സ് ആയിട്ടാണ് എടുത്തിട്ടാണ് എൻക്രിപ്റ്റ് ചെയ്യുന്നത്. ഇനി സ്ട്രീം സൈഫർ എന്ന് പറയുമ്പോൾ എലമെന്റ് ബൈ എലമെന്റ് ആയിട്ട് എടുത്തിട്ടായിരിക്കും അവിടെ എൻക്രിപ്ഷൻ നടക്കുന്നത്. ഓക്കെ, സോ ഇതാണ് മെയിനായിട്ട് ത്രീ കാറ്റഗറൈസേഷൻ എന്ന് പറയുന്നത് ഈ ഒരു ക്രിപ്റ്റോഗ്രഫിയുടെ. സോ ഡിഫറെൻറ്റ് അൽഗോരിതംസ് വരുമ്പോൾ നിങ്ങൾക്ക് ക്വസ്റ്റ്യൻസിനകത്തിൽ ഇങ്ങനെ ചോദിക്കാം, എങ്ങനെയാണ് സ്ട്രീം ആണോ അല്ലെങ്കിൽ ബ്ലോക്ക് ബൈ ബ്ലോക്ക് ആണോ ചെയ്യുന്നത്, അല്ലെങ്കിൽ ഏത് സിമെട്രിക് കീ ആണോ അല്ലെങ്കിൽ അസിമെട്രിക് കീ അൽഗോരിതം ആണോ യൂസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഡിഫറെൻറ്റ് ട്രാൻസ്പോസിഷൻ മെത്തേഡ്സ് ഏതൊക്കെയാണ്, അല്ലെങ്കിൽ ഡിഫറെൻറ്റ് സബ്സ്റ്റിറ്റ്യൂഷൻ മെത്തേഡ് അൽഗോരിതംസ് ഏതൊക്കെയാണ്. സോ ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ഈ ഒരു ഏരിയയിൽ നിന്ന് ചോദിച്ച് കണ്ടിട്ടുണ്ട്. സോ ഇത് നിങ്ങൾ മനസ്സിൽ വെക്കുക. ഇനിയുള്ള കാര്യങ്ങൾ പഠിച്ചു പോകുമ്പോൾ ഇതിൽ ഏത് കാറ്റഗറിയിലാണ് വരുന്നതെന്നുള്ളത് നിങ്ങൾ നോക്കിക്കോണം. ഓക്കെ.